ഈ പരിപാടിയിലേക്ക് പുറപ്പെട്ടുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് ചോദിച്ചത്, നിങ്ങളിനിയും ചത്തതിൻ്റെ ജാതകം നോക്കുകയാണോ എന്നാണ്. ഞാൻ അയാളോട് പറഞ്ഞത്, മയ്യത്തിന് R T P C R എടുക്കുന്ന കാലമാണല്ലോ. അങ്ങനെയൊരു പ്രത്യേക സാമൂഹിക രാഷ്ട്രീയ പരിസരത്താണ് ജമാഅത്തെ ഇസ്ലാമി സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കുന്ന ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് കമ്മ്യൂണിസം വിലയിരുത്തപ്പെടുന്നു എന്ന പേരിൽ ഇങ്ങനെയൊരു സംവാദ സദസ്സ് സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളതാണ്. എനിക്ക് ഇവിടെ അവതരിപ്പിക്കേണ്ടത് ഇസ്ലാമിൻ്റെ വിമോചന മുഖത്തെക്കുറിച്ചാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശേഷം ഇസ്ലാമിക സമൂഹത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് തൻ്റെ അഭിസംബോധിതരെ അഭിമുഖീകരിച്ചുകൊണ്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അമീറുൽ മുഅ്മിനീൻ ഉത്തരവാദിത്വത്തോടുകൂടി പ്രഖ്യാപിച്ച ഒരു കാര്യം നമ്മുടെ ശ്രദ്ധയിലുണ്ട്. നിങ്ങളിൽ ഏറ്റവും ദുർബലനായവൻ അയാളുടെ അവകാശങ്ങൾ എനിക്കുറപ്പുവരുത്തുവാൻ കഴിയുന്നതുവരെ എൻ്റെ മുമ്പിൽ ശക്തനായിരിക്കും. നിങ്ങളിൽ ഏറ്റവും ശക്തൻ അയാളുടെ ബാധ്യതകൾ നിർവഹിക്കുന്നതുവരെ എൻ്റെ മുമ്പിൽ ദുർബലനായിരിക്കും. ഇതൊരു നിലപാടായിരുന്നു. ഈ നിലപാടിൻ്റെ ആവർത്തനമാണ് യഥാർത്ഥത്തിൽ ലോകാവസാനം വരെ സംഭവിക്കേണ്ടത്. നമ്മുടെ ധൈഷണികമായ ബുദ്ധിപരമായ വിധേയത്വങ്ങളിൽ നിന്ന് തുടങ്ങി ലോകത്തെ ആധിപത്യ ശക്തികളോടുള്ള സാമൂഹികമായ അടിയറവ് വരെ മനുഷ്യനകപ്പെട്ടു പോയിട്ടുള്ള എല്ലാവിധ അടിമത്തങ്ങളിൽ നിന്നും സകലമാന അധസ്ഥിതികളിൽ നിന്നും സാധ്യമാകുന്ന മോചനത്തിൻ്റെ പേരാണ് യഥാർത്ഥത്തിൽ ഇസ്ലാം എന്നത്. ഇത് എവിടെയെങ്കിലും നിലച്ചു പോകുന്ന ഒരു ദൗത്യമല്ല. ലോകാവസാനം വരെ നിരന്തരമായി ആവർത്തിക്കപ്പെടുന്ന, ആവർത്തിക്കപ്പെടണമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല തീരുമാനിച്ചിട്ടുള്ള ഒരു മഹത്തായ ദൗത്യമാണ്. ഈ ദൗത്യമാർഗത്തിൽ ലോകത്തിലെ ഓരോ കുടിലും കൊട്ടാരവും ഈ ദർശനം ഇസ്ലാം കയറിയിറങ്ങും. സൂര്യനുദിക്കുന്ന, രാവും പകലും അനുഭവപ്പെടുന്ന മുഴുവൻ ദിക്കുകളെയും ഇത് ഭേദിച്ചു കടന്നു ചെല്ലുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കട്ടായം പറഞ്ഞ ഒരു ദൗത്യത്തെക്കുറിച്ചാണ് ഇസ്ലാമിൻ്റെ മോചനം എന്ന് നാം പറയുന്നത്, നാം അവകാശപ്പെടുന്നത്. ലയബ്ലുഗന്ന ഹാദൽ അംർ മാ ബലഗൽ ലൈലു വന്നഹാർ വലാ യത്റുകല്ലാഹു ബൈത മദ്രിൻ വലാ വബർ ഇല്ലാ അദ്ഖലഹുല്ലാഹു ഹാദദ്ദീൻ ബിഇസ്സി അസീസിൻ ഔ ബിദില്ലി ബിദുല്ലി ദലീലിൻ. ഇത് അനുഗ്രഹീതമായൊരു പ്രവചനമാണ്, അതിലുപരി അതിശക്തമായ ഒരു ആഹ്വാനമാണ്. ഈ ദൗത്യം, ഈ വിമോചന മുന്നേറ്റം സൂര്യൻ ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്ന ഈ ഭൂമിയിലെ മുഴുവൻ വൻകരകളെയും കടന്നു ചെല്ലുന്ന അതിമഹത്തായ ദൗത്യമാണെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ലോകത്തിന്റെ ദിക്കുകളിൽ ഒരു കുടിലും കൊട്ടാരവും ഈ അനുഗ്രഹീതമായ ദൗത്യത്തിന്റെ വിളംബരമെത്തിച്ചേരാതെ ബാക്കിയാവുകയില്ല എന്ന് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവചിക്കുമ്പോൾ ആ മഹത്തായ വിമോചന ദൗത്യത്തിന്റെ മാർഗത്തിലാണ് നാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. ഫാസിസ്റ്റുകൾക്കും സമഗ്ര സമഗ്രാധിപത്യത്തിനും കമ്മ്യൂണിസ്റ്റുകളുടെ സർവാധിപത്യത്തിനും ലോകത്ത് ആവശ്യം പ്രതിചിന്തകളും പ്രതികരണങ്ങളുമില്ലാത്ത കുറെ വിധേയരായ മനുഷ്യരെയാണ്. സമഗ്രാധിപത്യത്തെ പ്രതിനിധീകരിക്കുന്ന ഫാസിസ്റ്റുകൾക്കും സർവാധിപത്യത്തിന്റെ മാതൃകകളായ കമ്മ്യൂണിസ്റ്റുകൾക്കും ലോകത്താവശ്യം സർവം വിധേയമായി സമർപ്പിക്കുന്ന കുറെ വിധേയരായ പാവങ്ങളെയാണെന്ന് അതിൻ്റെ ചരിത്രം ലോകത്തെ പഠിപ്പിച്ചിട്ടുണ്ട്, നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. പ്രതിചിന്തകളുടെയും പ്രതികരണങ്ങളുടെയും പ്രതിഷേധങ്ങളുടെയും ശമ്പളം മരണമാണെന്നാണ് അവർ ലോകത്തെ പഠിപ്പിച്ചത്. കൂട്ടക്കുരുതികൾ, കോൺസെൻട്രേഷൻ ക്യാമ്പുകൾ, അതിഭീകരവും മാരകവുമായ തടവറകൾ, പ്രതിചിന്തകളുടെയും പ്രതികരണങ്ങളുടെയും പ്രതിഷേധങ്ങളുടെയും ശമ്പളം ഈ നിഷ്ഠൂരമായ പാതകമാണെന്ന്, മരണമാണെന്ന് ലോകത്തെ പഠിപ്പിച്ച ഫാസിസ്റ്റുകൾക്കും സർവാധിപത്യത്തിന്റെ വക്താക്കളായ കമ്മ്യൂണിസ്റ്റുകൾക്കും യഥാർത്ഥത്തിൽ ലോകത്തോട് സംവദിക്കുവാനുള്ള ധാർമ്മികാവകാശമില്ല എന്ന് നാം തിരിച്ചറിയുകയാണ്. മുതലാളിത്തത്തിനും ലിബറൽ ചിന്താഗതികൾക്കും ആവശ്യം ആനുകൂല്യങ്ങളിൽ അഭിരമിക്കുകയും സർവതന്ത്ര സ്വാതന്ത്ര്യത്തിൽ ആർമാദിക്കുകയും ചെയ്യുന്ന ആഭാസന്മാരായ ഒരു സമൂഹത്തെയാണ്.
ആ സമൂഹം ലോകത്തൊന്നും സംഭാവന ചെയ്യുന്നില്ല എന്ന് നാം ഇതുപോലെ തന്നെ ചരിത്രത്തിൽ നിന്ന് പഠിപ്പിച്ച് പഠിച്ചിട്ടുണ്ട്. എന്നാൽ ഇസ്ലാം ആവശ്യപ്പെടുന്നത് മനുഷ്യന്റെ വിവേചനാധികാരത്തിന്റെ വീണ്ടെടുപ്പാണ്, സ്വാതന്ത്ര്യമാണ്. എല്ലാ മനുഷ്യരുടെയും ബുദ്ധിപരമായ വിവേചനാധികാരത്തിന്റെ വീണ്ടുട വീണ്ടെടുപ്പിൽ കുറഞ്ഞ ഒന്നും യഥാർത്ഥത്തിൽ ഇസ്ലാം അംഗീകരിക്കുന്നില്ല. ഇന്നാ ഖലഖ്നൽ ഇൻസാന മിൻ നുത്ഫത്തിൻ അംശാജിൻ നബ്തലീഹി ഫജഅൽനാഹു സമീഅൻ ബസീറ ഇന്നാ ഹദൈനാഹു സബീല ഇമ്മാ ശാകിറൻ വ ഇമ്മാ കഫൂറ. അള്ളാഹുവിനോടുള്ള വിധേയത്വത്തിൽ പോലും വിവേചനാധികാരം പ്രയോജനപ്പെടുത്തണമെന്നാവശ്യപ്പെടുന്ന അനുഗ്രഹീതമായ ആദർശമാണ് ഇസ്ലാം. നമ്മൾ മനസ്സിലാക്കണം, എല്ലാ അനുഗ്രഹങ്ങളുടെയും ദാതാവായ അള്ളാഹുവിനുള്ള നന്ദിയിലും അവനുള്ള വഴക്കത്തിലും പോലും അടിമത്തമല്ല ആവശ്യം, വിവേചനബോധമാണ് എന്ന് പഠിപ്പിക്കുകയാണ് യഥാർത്ഥത്തിൽ ഇസ്ലാം ചെയ്യുന്നത്. നാം നിനക്ക് ഇന്ദ്രിയാനുഭവങ്ങൾ നൽകിയിട്ടുണ്ട്. നിന്റെ ചുറ്റിലേക്കും കണ്ണും കാതും തുറന്നു വെക്കുക. ആ ഇന്ദ്രിയാനുഭവങ്ങൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് കാര്യങ്ങളെ വിവേചിച്ചു മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുകയും പ്രവർത്തിക്കുകയും വേണമെന്നാണ് അള്ളാഹു നമ്മളോട്, മനുഷ്യനോട് ആവശ്യപ്പെടുന്നത്. ഇന്നാ ഹദൈനാഹു സബീല ഇമ്മാ ശാകിറൻ വ ഇമ്മാ കഫൂറ. നിന്റെ അന്തരംഗത്തും നിന്റെ പൊതുബോധത്തിലും നന്മയും തിന്മയുമുണ്ട്, ശരിയും തെറ്റുമുണ്ട്. ഈ ശരിയും തെറ്റും നന്മയും തിന്മയും വിവേചിച്ചുകൊണ്ട് നിനക്ക് ജന്മസിദ്ധമായി ലഭിച്ചിട്ടുള്ള ആ വിവേചനാധികാരത്തെ, സ്വാതന്ത്ര്യത്തെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് അള്ളാഹുവിലുള്ള വഴക്കത്തിലും വണക്കത്തിലും വരെ ഈ വിവേചനാധികാരത്തിന്റെ ബലത്തിലായിരിക്കണം നീ ജീവിക്കേണ്ടതും പ്രവർത്തിക്കേണ്ടതും എന്ന് പഠിപ്പിക്കുന്ന ആദർശമാണ് യഥാർത്ഥത്തിൽ ഇസ്ലാമിൻ്റേത്. ഇന്നക ലാ തഹ്ദി മൻ അഹ്ബബ്ത വലാകിന്ന അല്ലാഹ യഹ്ദി മൻ യശാ. പ്രവാചകനോട് അള്ളാഹു ഉണർത്തിയത്, നിന്റെ ഹിതത്തിനനുസരിച്ച് മനുഷ്യരെ കീഴ്പ്പെടുത്തേണ്ടവനല്ല നീ. മനുഷ്യരെ നേർമാർഗത്തിലേക്ക് ശക്തിപൂർവം നയിക്കാനുള്ള അധികാരം നിനക്ക് തന്നിട്ടില്ല. മനുഷ്യന്റെ ഹിദായത്ത് അവൻ സ്വയം തെരഞ്ഞെടുക്കേണ്ടതാണ്. യഹ്ദി മൻ യശാ, സ്വന്തം സന്മാർഗത്തെ താൽപ്പര്യപ്പെടുന്നവന് സ്വയം തെരഞ്ഞെടുക്കുവാനുള്ള അനുഗ്രഹീത പാതയായിട്ടാണ് ഇസ്ലാമിനെ അള്ളാഹു തന്നെ പരിചയപ്പെടുത്തുന്നത്. ലൈസ അലൈക ഹുദാഹും വലാകിന്നല്ലാഹ യഹ്ദി മൻ യശാ. നിന്റെ മുമ്പിലുള്ള ഒരു മനുഷ്യന്റെയും ഹിദായത്ത് ഒരാധിപത്യത്തിന്റെയും അധികാരത്തിന്റെയും ബലത്തിൽ നിന്നെ നാം ഏൽപ്പിച്ചിട്ടില്ല. അങ്ങനെ ആരെയും ഈ ആദർശ വഴിയിലേക്ക് തള്ളിക്കയറ്റേണ്ടതില്ല, സമ്മർദ്ദത്തിലാക്കേണ്ടതില്ല. മറിച്ച് വലാകിന്നല്ലാഹ യഹ്ദി മൻ യശാ, നേരിന്റെയും നന്മയുടെയും വഴി സ്വയം കൊതിക്കുകയും തെരഞ്ഞെടുക്കുകയും ചെയ്യുന്നവനെ അല്ലാഹു സുബ്ഹാനഹു വതആല ആ വഴിയിൽ വഴി നടത്തുമെന്നാണ് വിശുദ്ധ ഖുർആൻ നമ്മളെ ആവർത്തിച്ച് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിവേചനാധികാരത്തിന്റെ വീണ്ടെടുപ്പാണ് ഇസ്ലാമിന്റെ മുഖമുദ്ര എന്ന് നമുക്ക് പറയുവാൻ കഴിയും. സാഹസികമായ സാഹസികതകളുടെ കൊടുമുടികളെക്കുറിച്ച്, അത് താണ്ടിക്കടക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ ആവർത്തിച്ചുണർത്തുമ്പോഴും മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് തന്നെയാണ് അവിടെ സംസാരിച്ചത്. അവന്റെ വിശപ്പിന്റെ പരിഹാരത്തെക്കുറിച്ചാണ് അവിടെ സംസാരിച്ചത്. ഫലഖ്തഹമൽ അഖബ വമാ അദ്റാക മൽ അഖബ ഫക്കു റഖബ ഔ ഇത്ആമും ഫീ യൗമിൻ ദീ മസ്ഗബ. നീ കടന്നു ചെല്ലേണ്ട, നീ സാഹസപ്പെടേണ്ട, സാഹസപ്പെട്ട് കടന്നു പോകേണ്ട കൊടുമുടികൾ, ആ സാഹസികമായ വഴികൾ യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യത്തിന്റെ വീണ്ടെടുപ്പിന് വേണ്ടിയുള്ളതാണ്, അടിമത്തത്തിന്റെ വിമോചനത്തിനു വേണ്ടിയുള്ളതാണ്.
വിശക്കുന്നവന്റെ വിശപ്പിന്റെ പരിഹാരത്തിന് വേണ്ടിയുള്ളതാണ്. അതുകൊണ്ട് കൊടുമുടികൾ, കടമ്പകൾ കടന്നുപോയുള്ള സാഹസികമായ മുന്നേറ്റങ്ങൾ മാനവതയുടെ വിമോചനത്തിനു വേണ്ടി, അവരുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പ്രയോജനപ്പെടുത്തുവാനാണ് ഇസ്ലാം ആവശ്യപ്പെടുന്നത് എന്ന് നമുക്ക് കാണുവാൻ കഴിയും. മനുഷ്യൻ അനുഭവിക്കുന്ന, നമ്മൾ അനുഭവിച്ച് തീർക്കുന്ന എല്ലാ അരക്ഷിതത്വവും അരാജകത്വവും അവസാനിക്കണം. ഇസ്ലാമിൻ്റെ ഉത്തമ താല്പര്യം അതാണ്. അരക്ഷിതത്വത്തിന്റെ കൊടുമുടിയിലും ഖബ്ബാബ് ബിൻ അൽ അറത്ത് റളിയല്ലാഹു അൻഹുവും സംഘവും പ്രവാചകന്റെ മുമ്പിൽ വേവലാതിപ്പെടുമ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തീർപ്പ് പറഞ്ഞത് ഈ അരാജകത്വത്തിന്റെ അവസാനത്തെയാണ് നാം കാത്തിരിക്കുന്നത് എന്നാണല്ലോ. വല്ലാഹ് ലയുത്തിമ്മന്ന ഹാദൽ അംർ ഹത്താ യസീറ റാകിബു മിൻ സൻആ ഇലാ ഹളറമൗത് ലാ യഖാഫു ഇല്ലല്ലാഹ്. അരാജകത്വം അവസാനിക്കണം, അരക്ഷിതാവസ്ഥ അവസാനിക്കണം. ഈ അന്തസ്സത്തയാണ്, സാമൂഹികമായ സുരക്ഷിതത്വമാണ് യഥാർത്ഥത്തിൽ ഇസ്ലാം വിഭാവന ചെയ്യുന്നത്. ഒരാദർശ സമൂഹം അരക്ഷിതത്വത്തിന്റെ കൊടുമുടിയിലെത്തി നിൽക്കുമ്പോഴും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖബ്ബാബ് ബിനുൽ അറത്ത് റളിയല്ലാഹു അൻഹുവിന്റെ പുറത്തു തട്ടി പൂർവികരുടെ കഥ പറഞ്ഞിട്ട് അദ്ദേഹത്തോട് പറയുന്നത്, നാം പ്രതീക്ഷിക്കുന്ന ലോകം അരക്ഷിതത്വമില്ലാത്ത, അരാജകത്വമില്ലാത്ത ഒരു ലോകമാണ്. മനുഷ്യന് നിർഭയമായി ജീവിക്കുവാൻ കഴിയുന്ന ലോകം. ഒരു ദേശരാഷ്ട്രത്തിന്റെ രണ്ടതിർത്തികൾക്കിടയിൽ പാതിരാത്രിയിലും അള്ളാഹുവിനെയല്ലാതെ മറ്റാരെയും ഭയപ്പെടേണ്ടതില്ലാത്ത വിധം മനുഷ്യൻ സുരക്ഷിതമാകുന്ന ഒരു ലോകത്തെയാണ് നാം വിഭാവന ചെയ്യുന്നത്. അതുകൊണ്ട് ധീരമായി മുന്നോട്ട് പോവുക എന്ന് ഖബ്ബാബ് റളിയല്ലാഹു അൻഹുവിനോട് പറയുമ്പോ അത് പ്രതീക്ഷയുടെ ഒരു ലോകത്തെക്കുറിച്ചാണ്, വിമോചനത്തിന്റെ നാളുകളെക്കുറിച്ചാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിച്ചു കൊണ്ടിരുന്നത് എന്ന് നമുക്ക് കാണുവാൻ കഴിയും. നൂറ്റാണ്ടുകളും പതിറ്റാണ്ടുകളുമായി സാമ്രാജ്യത്വ അധിനിവേശം സൃഷ്ടിച്ച അരാജകത്വത്തിന്റെ ബാക്കി പത്രമാണ് ഇന്നത്തെ മൂന്നാം ലോകമെന്നത് ചരിത്രം പഠിക്കുന്ന ഏതൊരു വിദ്യാർത്ഥിക്കും അറിയാം. സ്വന്തം അക്രമങ്ങളും അത്യാചാരങ്ങളും മൂടിവെക്കുവാൻ ഈ സാമ്രാജ്യത്വ ശക്തികൾ യഥാർത്ഥത്തിൽ തീവ്രവാദവും ഭീകരതയും നിർമ്മിച്ചെടുക്കുകയായിരുന്നു.
നൂറ്റാണ്ടുകളായി, ഏറ്റവും അടുത്ത പതിറ്റാണ്ടുകൾക്കിടയിൽ ലോകത്തിന്റെ ദിക്കുകളിൽ, വിശേഷിച്ചും മൂന്നാം ലോക രാജ്യങ്ങളിൽ ആധിപത്യ പ്രവണതയുള്ള സാമ്രാജ്യത്വ ശക്തികൾ അവർ തീർത്തെടുത്ത, അവരഴിച്ചുവിട്ട അക്രമത്തിൻ്റെയും അന്യായത്തിൻ്റെയും അപരാധങ്ങൾ മറച്ചുവെക്കുന്നതിനു വേണ്ടി, ലോകത്തെ അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കുന്നതിനു വേണ്ടി അവർ സ്വയം നിർമ്മിച്ചെടുത്ത തീവ്രതയുടെയും ഭീകരതയുടെയും ഇസ്ലാമോഫോബിയ പരത്തിക്കൊണ്ട് ലോകത്തെ തെറ്റിദ്ധരിപ്പിക്കുവാൻ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴും യഥാർത്ഥത്തിൽ ഈ അരാജകത്വം അനുഭവിക്കുന്ന മൂന്നാം ലോകത്തിന്റെ അരാജകത്വത്തിൽ നിന്നുള്ള വീണ്ടെടുപ്പിന് വേണ്ടിയാണ് പുതിയ കാലത്ത് ഇസ്ലാം അതിശക്തമായി ആഹ്വാനം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ രാജ്യം ഉൾപ്പെടെ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും ഉത്തരാധുനിക ആധുനികാനന്തര കലികാലം എന്ന് വിശേഷിപ്പിക്കാം. ഈ കലികാലത്തും അരികുവൽക്കരിക്കപ്പെട്ട, കോളനിവൽക്കരിക്കപ്പെട്ട, ഗല്ലികളിൽ അലിഞ്ഞു തീരുന്ന അലഞ്ഞു തീരുന്ന ജീവിതങ്ങളുടെ വീണ്ടെടുപ്പ് തന്നെയാണ് ഇസ്ലാം മുമ്പിൽ കാണുന്നത്. സാങ്കേതിക സാധ്യതകളില്ലാത്തത് കൊണ്ടല്ലല്ലോ, പ്രത്യയശാസ്ത്രപരമായ താത്വിക പിൻബലമില്ലാത്തത് കൊണ്ടല്ലല്ലോ, അധികാര കസേരകൾ ലഭിക്കാത്തത് കൊണ്ടല്ലല്ലോ, നൂറ്റാണ്ടുകളും പതിറ്റാണ്ടുകളും തങ്ങളുടെ പ്രത്യയശാസ്ത്രത്തിന്റെ പിൻബലത്തിൽ തന്നെ അധികാരത്തിന്റെ എല്ലാ അനുഗ്രഹങ്ങളും ആസ്വദിച്ചു തീർത്തിട്ടും നമ്മുടെ രാജ്യം ഉൾപ്പെടെ, മൂന്നാം ലോക രാജ്യം ഉൾപ്പെടെ ലോകത്തിന്റെ നാനാ ദിക്കുകളിൽ ഇന്നും ഗല്ലികളിൽ ഒടുങ്ങിത്തീരുന്ന ജീവിതത്തിന്റെ ദൈന്യതകൾ പേറുന്ന ജനകോടികളുണ്ടല്ലോ. മാനം മറക്കുവാൻ വസ്ത്രം ലഭിക്കാത്ത മനുഷ്യരുണ്ടല്ലോ. കോടിക്കണക്കിന് മനുഷ്യർക്ക് സ്വകാര്യമായൊന്ന് വിസർജിക്കുവാൻ പോലും കഴിയാത്ത വിധം അധസ്ഥിതരും മർദ്ദിതരുമായി തീർന്നിട്ടുള്ള ഇന്ത്യയിലെയും മൂന്നാം ലോകത്തെയുമൊക്കെ മനുഷ്യ മക്കളുടെ വിമോചനം തന്നെയാണ് യഥാർത്ഥത്തിൽ പുതിയ കാലത്ത് ഇസ്ലാമിന് സാധിക്കുവാനുള്ളത്. വമാലക്കും ലാ തുഖാതിലൂന ഫീ സബീലില്ലാഹ് വൽ മുസ്തളഅഫീന മിനർ റിജാൽ വന്നിസാ വൽ വിൽദാൻ അല്ലദീന യഖൂലൂന റബ്ബനാ ആമന്ന അല്ലദീന യഖൂലൂന റബ്ബനാ അഖ്രിജ്നാ മിൻ ഹാദിഹിൽ ഖർയത്തിൽ ളാലിമി അഹ്ലുഹാ.
ഇതിൽ കവിഞ്ഞ എന്ത് പ്രമാണമാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്? ഇനിയും ഗല്ലികളിലും ചേരികളിലും അലഞ്ഞു തീരുവാൻ വിധിക്കപ്പെട്ട ജീവിതങ്ങൾക്ക് വേണ്ടി, ഇനിയും ആക്ഷേപത്തിന്റെയും വിമർശനത്തിന്റെയും മാറാപ്പുകൾ പേറി ജീവിച്ചു മരിക്കുവാൻ വിധിക്കപ്പെട്ട പതിത കോടികൾക്ക് വേണ്ടി, ഇനിയും ബൂട്ടിന്റെ മുള്ളുകൾക്കിടയിൽ ഞെരിഞ്ഞമർന്നുകൊണ്ടിരിക്കുന്ന വർണ്ണവിവേചനത്തിന്റെ ദുരിത മക്കൾക്കു വേണ്ടി ഇനിയും പോരാടുവാൻ പ്രചോദനമാകുന്നില്ലെങ്കിൽ ഈ വിശുദ്ധ ഖുർആൻ ആർക്കു വേണ്ടി അവതരിച്ചിട്ടുള്ളതാണ്? വമാ ലക്കും ലാ തുഖാതിലൂന ഫീ സബീലില്ലാഹ് വൽ മുസ്തളഅഫീന മിനർ റിജാൽ വന്നിസാ വൽ വിൽദാൻ. പ്രതിചിന്ത നടത്തുന്നവന്, പ്രതികരിക്കുന്നവന്, പ്രതിഷേധിക്കുന്നവന് വെടിയുണ്ട തീർത്തുകൊണ്ടിരിക്കുന്ന കവലകളിൽ ആൾക്കൂട്ടം കൊലപാതകം നടത്തിക്കൊണ്ടിരിക്കുന്ന ജയിലറകളിൽ ക്രൂരതകൾ മാത്രം അനന്തിരമായി നൽകുന്ന ഈ പുതിയ കാലത്തും വിമോചനത്തിന്റെ ആ ദൗത്യം ഏറ്റെടുക്കുവാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ പിന്നെ ആ ദൗത്യം ആരാണ് ഈ ഭൂമിയിൽ ഏറ്റെടുക്കാനുണ്ടാവുക? ഇന്നല്ലദീന ഖാലു റബ്ബുനല്ലാഹ് സുമ്മസ്തഖാമു. നമുക്ക് എഴുന്നേറ്റു നിൽക്കുവാൻ കഴിയണം. ഇവിടെ എഴുന്നേറ്റു നിൽക്കാനാണ് നമുക്ക് കഴിയേണ്ടത്. മാറാനും മാറ്റാനും സന്നദ്ധമാകുമ്പോഴേ അള്ളാഹു മാറ്റിപ്പണിയുകയുള്ളൂ എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. ആ പണി നമ്മൾ മറ്റാർക്കെങ്കിലും തീരെഴുതി കൊടുക്കേണ്ടതല്ല. മർദ്ദിതരുടെ വിമോചനം, അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടവരുടെ അവകാശ സംരക്ഷണം, ഈ പുതിയ കാലത്ത് പോലും വർണ്ണ വർഗ ജാതി വിവേചനങ്ങളുടെ പേരിൽ തൊഴിയേറ്റുകൊണ്ടിരിക്കുന്ന, പഴിയേറ്റുകൊണ്ടിരിക്കുന്ന പതിത ലക്ഷങ്ങൾ, മണ്ണിൽ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന പതിത കോടികൾ, ആ കോടി മനുഷ്യരുടെ, ആ പരകോടി മനുഷ്യരുടെ വിമോചന ദൗത്യം ആർക്കെങ്കിലും തീരെഴുതി കൊടുക്കേണ്ടവരല്ല. യഥാർത്ഥത്തിൽ നാം ആ ദൗത്യം സ്വയം ഏറ്റെടുക്കേണ്ടവരാണ്. അതിനുവേണ്ടി ഇസ്തിഖാമത്ത് ചെയ്യേണ്ടവരാണ് നമ്മളെന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. ഇസ്ലാമിക സമൂഹം ഉൾപ്പെടെ അഭിമാനത്തോടുകൂടി ഈ ദൗത്യം നെഞ്ചിലേറ്റേണ്ട മുസ്ലിം സമുദായം ആ ദൗത്യം മറ്റു പലർക്കും തീരെ എഴുതി കൊടുക്കുകയും അവരുടെ പുറകിൽ ലക്ഷം ലക്ഷം പിന്നാലെ എന്ന് മുദ്രാവാക്യം വിളിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഈ വൈരുദ്ധ്യം അവസാനിപ്പിക്കുവാനാണ് യഥാർത്ഥത്തിൽ നമുക്ക് എഴുന്നേറ്റു നിൽക്കേണ്ടത്.
ഈ പ്രകൃതിയും പ്രപഞ്ചവും നമ്മുടെ ആവാസ വ്യവസ്ഥയും കടുത്ത ചൂഷണങ്ങൾക്ക് വിധേയമായി കൊണ്ടിരിക്കുമ്പോ ഈ മണ്ണും വിണ്ണും കാത്തു സംരക്ഷിക്കേണ്ട കാവലാളുകളാണ് യഥാർത്ഥത്തിൽ നമ്മൾ. വസ്സമാഅ റഫഅഹാ വവളഅൽ മീസാൻ അല്ലാ തത്ഗൗ ഫിൽ മീസാൻ വഅഖീമുൽ വസ്ന ബിൽ ഖിസ്ത് വലാ തുഖ്സിറുൽ മീസാൻ. വസ്സമാഅ റഫഅഹാ വവളഅൽ മീസാൻ. ഈ പ്രകൃതിയെ സംവിധാനിച്ചത്, ഈ പ്രപഞ്ചത്തെ സംവിധാനിച്ചത്, ഈ പ്രപഞ്ചത്തിലും പ്രകൃതിയിലും വളരെ മനോഹരവും കൃത്യവുമായ ആവാസ വ്യവസ്ഥ നിശ്ചയിച്ചത് അള്ളാഹുവാണ്. വവളഅൽ മീസാൻ. ഈ പ്രകൃതിയും പ്രപഞ്ചവും നിലനിന്നു പോകുന്നതിന്, മനുഷ്യൻ സ്വസ്ഥമായി ജീവിച്ചു പോകുന്നതിന് ആവശ്യമായ സന്തുലിതത്വം നിശ്ചയിച്ചതും മീസാൻ ബാലൻസ് നിശ്ചയിച്ചതും അള്ളാഹുവാണ്. അല്ലാ തത്ഗൗ ഫിൽ മീസാൻ. ആ ആവാസ വ്യവസ്ഥ, ഈ പ്രപഞ്ചത്തിന്റെ പ്രകൃതിയുടെ നിങ്ങളുടെ ഈ ആവാസ വ്യവസ്ഥയും സന്തുലിതത്വവും നിങ്ങളായിട്ട് തകർത്ത് കളയരുത്. വഅഖീമുൽ വസ്ന ബിൽ ഖിസ്ത് വലാ തുഖ്സിറുൽ മീസാൻ. അതിന്റെ വാല്യൂ വസ്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഈ പ്രകൃതിയുടെ പ്രപഞ്ചത്തിന്റെ അള്ളാഹു നിശ്ചയിച്ച മീസാന്റെ ആ ബാലൻസിന്റെ വാല്യൂ വഅഖീമുൽ വസ്ന ബിൽ ഖിസ്ത്, നീതിബോധത്തോടുകൂടി ഈ ആവാസ വ്യവസ്ഥയുടെ ബാലൻസ് കാത്തു സൂക്ഷിക്കേണ്ട കാവലാളുകളാണ് നിങ്ങൾ. വലാ തുഖ്സിറുൽ മീസാൻ. ആ ബാലൻസ്, ആ സന്തുലിതത്വം, ആ ആവാസ വ്യവസ്ഥ നിങ്ങളായിട്ട് തകർത്ത് കളയരുത് എന്ന് അതിശക്തമായി ആഹ്വാനം ചെയ്യുന്ന വിശുദ്ധ ഖുർആനിനെ നെഞ്ചിലേറ്റിയിരിക്കുന്ന ആളുകൾ ഈ മഹത്തായ ദൗത്യം മറ്റുള്ളവർക്ക് കൈമാറിയിട്ട് നിസ്സംഗരായി ആത്മീയതയുടെ ലാവണങ്ങളിൽ കിടന്നുറങ്ങേണ്ടവരല്ല. നമ്മൾ അങ്ങനെ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹു നമ്മളോട് പകരം ചോദിക്കും. ചരിത്രം ആവർത്തിക്കുക തന്നെ ചെയ്യും. ഈ ദൗത്യം മറ്റാർക്കെങ്കിലും ഏൽപ്പിച്ചു കൊടുത്ത് ആത്മീയതയുടെ ലാവണങ്ങളിൽ വിശ്രമിക്കാനാണ് ഈ വിമോചനത്തിന്റെ ആദർശത്തിന്റെ വക്താക്കൾ തീരുമാനിച്ചതെങ്കിൽ ചരിത്രം ആവർത്തിക്കുകയും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പരീക്ഷിക്കുകയും ചെയ്യും. അതുകൊണ്ട് സമകാലീന സാഹചര്യങ്ങളെ അവലോകനം ചെയ്തുകൊണ്ട് പുതിയ കാലത്തെ പുതിയ മനോഭാവങ്ങളിൽ നിന്നുകൊണ്ട് വ്യാഖ്യാനിച്ചും വിശദീകരിച്ചും ഈ സമൂഹത്തിന്റെ സാക്ഷാൽ വീണ്ടെടുപ്പിന് വേണ്ടി എഴുന്നേറ്റു നിൽക്കു നിൽക്കേണ്ട ഒരു ഉമ്മത്ത്. കുന്തും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത് ലിന്നാസ്. മാനവതയെ അവരകപ്പെട്ടിട്ടുള്ള സകലമാന ഇരുട്ടുകളിൽ നിന്നും സകലമാന പതിതാവസ്ഥയിൽ നിന്നും ഉഖ്രിജത് ലിന്നാസ് വീണ്ടെടുക്കേണ്ടവരാണ് നാം. ആ മാതൃകാ പ്രസ്ഥാനത്തിന്റെ അവബോധം നാം ഉൾക്കൊള്ളുന്നില്ലെങ്കിൽ കാലം നമുക്കെതിരെ തിരിച്ചടിക്കുക തന്നെ ചെയ്യും. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.